Hi hello welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച എല്ലാവരും വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് തന്നെ അന്ന് പുറത്തു പോകാൻ എല്ലാവരും കൂടി പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോയതാണ് വർക്കല ബീച്ചിലേക്ക്. അവിടുത്തെ കുറിച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ബീച്ചിൽ വല്ലാത്ത തിരക്കായിരുന്നു. കടലിൽ കളിക്കാനൊന്നും ആരെയും അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. മഴയും കടൽക്ഷോഭവും ഒക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരെയും മാറ്റിയാണ് നിർത്തിയിരുന്നത്. സൂര്യാസ്തമയമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് ക്ലിഫിന്റെ സൈഡിലേക്ക് പോയി. അവിടെയാണെങ്കിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ്, റിസോർട്ട്സ് ഒക്കെ ഉണ്ട്. കുറേ സമയം കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. അതിനുശേഷം നോക്കിയപ്പോൾ ഒരു ബാൻഡിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചു നേരം അതും കണ്ടു. അതിനുശേഷം നമ്മൾ തിരികെ വീട്ടിലേക്ക് പോന്നു.